Hello, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു Vlog എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്. ഇന്നത്തെ Vlog എന്ന് പറയാൻ കുറച്ചൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എൻ്റെ അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും കൂടി കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഓണത്തിന്. അപ്പോൾ ആ ഒരു ലീവ് കിട്ടിയപ്പോൾ അമ്മ അങ്ങോട്ട് പോയി, ഒരു രണ്ടാളും കൂടി അമ്പലങ്ങളിലൊക്കെ പോയി. പിന്നെ ഒരു രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നിട്ട് പിറ്റേ ദിവസം തന്നെ അച്ഛന് പോവും വേണം കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നു. അങ്ങനെ അമ്മ കോയമ്പത്തൂരിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. മെയിൻലി നമ്മൾ അമ്മമാർ വാങ്ങണതാണ് പാത്രങ്ങൾ. മെയിനായിട്ട് കുറേ പാത്രങ്ങൾ വാങ്ങും. എൻ്റെ അമ്മ വാങ്ങി കുറേ പാത്രങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും പാത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വാങ്ങണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ശർക്കരപ്പൊടിയാണ് കേട്ടോ. അത് അവിടെ മാത്രമേ കിട്ടണുള്ളൂ എന്നാണ് പറയണത്. ഇവിടെ ശർക്കരപ്പൊടിയൊന്നും കിട്ടണില്ല. പിന്നെ കുറേ സാരി വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊന്നും വാങ്ങിയില്ലേന്ന് വെച്ചപ്പോൾ അമ്മ പറയും, ഇനി എന്തിനാ ഞാൻ നിങ്ങൾക്ക് വാങ്ങി തരുന്നത്, നിങ്ങളല്ലേ എനിക്ക് വാങ്ങി തരേണ്ടതൊക്കെ പറഞ്ഞിട്ട് കുറേ അവിടെ നിന്ന് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെയും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. പിന്നെ എന്താ പറയുക, അച്ഛനതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് നിങ്ങൾ വാങ്ങിത്തരണം, ഞാൻ നിങ്ങൾക്കല്ലേ വാങ്ങി തരേണ്ടത്, ഞാനിതുവരെ നിങ്ങളെ നോക്കിയില്ലേ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വാങ്ങിയൊരു സംഭവം ഞങ്ങൾ വിചാരിച്ചു പപ്പടമാണെന്ന്, പക്ഷേ പപ്പടമല്ലായിരുന്നു, ചന്ദനം അരക്കില്ലേ, അതിൻ്റെ ഒരു ചന്ദനമുട്ടി പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തന്നു. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. അമ്മമാർ ഇങ്ങനെ ഓരോന്നിങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ വാങ്ങൂലേ. പിന്നെ അച്ഛൻ്റെ വകയാണിത്, ഒരു ചന്ദനത്തിരിയാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ കത്തിച്ചപ്പോൾ. അപ്പം അച്ഛനതവിടെ കത്തിച്ച് വെച്ചു. അപ്പോഴത്തേക്കും നമ്മൾ നന്ദുട്ടൻ പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വന്നപ്പോൾ നന്ദുട്ടൻ്റെ ചോറ്റും പാത്രം കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് നന്ദുട്ടനൊരു ചോറ്റും പാത്രം അമ്മ കൊടുത്തിട്ടോ. പിന്നെ ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലത്തെ ഭക്ഷണമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവർ വരുമ്പോഴത്തേക്കും. അപ്പം ഇനി അപ്പോൾ ഇതുകൂടി അമ്മ വാങ്ങിയതാണ് കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാവില്ലേ, ഉഴുന്നുമാവ്. അപ്പോൾ അതാണ്, അതൊരു 2-3 പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേക്ക് അരപ്പൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ ഒക്കെ ചിരകി അരപ്പൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്കും ഇവിടെ നന്ദുട്ടനൊരു പണി പറ്റിച്ചിട്ടുണ്ട്.
വീട് കണ്ടുപിടിക്കാൻ വേണ്ടി അമ്മച്ചന്റെ യാത്ര തുടരുകയാണ്.
അച്ഛൻ്റെ ബീഡി നന്ദുട്ടൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ.
തുടർന്നുകൊണ്ട് അമ്മച്ചൻ നിർത്താൻ പൂതിയില്ല. എന്നാലും എന്റെ അമ്മച്ചൻ വീട് വലിച്ചിട്ട് എന്താ കിട്ടുന്നേ? പോടേ.
അപ്പോൾ നന്ദുട്ടൻ അച്ഛനോട് ചോദിച്ചത് എന്താ വെച്ചാൽ, എന്നാലും എൻ്റെ അമ്മച്ച ബീഡി വലിച്ചിട്ട് എന്താ കിട്ടണതെന്ന്.
ഞാൻ
ഞാൻ
അപ്പോൾ അച്ഛൻ പറഞ്ഞത് പോകാമെന്ന് കേട്ടോ.
അത് കണ്ടുപിടിക്ക്.
നോക്കി കാണാൻ.
ചൂട് തണുപ്പ് അങ്ങോട്ട് കണ്ടുപിടിക്ക്.
ഉം ഉം.
എടുത്തോണ്ടാ
ഉം ഉം.
വാ.
എന്നോട് അയ്യപ്പ സ്വാമിയാ പറഞ്ഞെടുത്തേക്ക്, ഞാൻ തരൂല.
ആ, അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് തന്നെ തന്നാൽ മതി, അത് കുഴപ്പമില്ല.
ഞാൻ തന്നിട്ട് തന്നിട്ട് വലിക്കാനല്ലേ?
കൊണ്ട. ആ, കൊണ്ടടാ, കൊണ്ട് വാ.
അങ്ങനെ നന്ദുട്ടൻ്റെ കാല് പിടിച്ചിട്ട് നന്ദുട്ടൻ അത് കൊടുക്കണില്ല കേട്ടോ.
നിങ്ങളൊന്നും വല്ലാതെ പറയും.
ഒരു വീടിപ്പോ കൊടുത്താ
ആ, കൊടുക്കൂ.
ഒന്ന് കൊടുത്താ.
നിങ്ങൾക്ക് അമ്മച്ചൻ നശിക്കണതാണ് ഇഷ്ടം, നശിക്കാതിരിക്കണതാണ് ഇഷ്ടം?
ഇത്
അപ്പൊ അതെല്ലാം പറഞ്ഞു, നമ്മള് കോയമ്പത്തൂർക്ക് പോണില്ലല്ലോ, അമ്മച്ച വലിക്കുക തന്നെയാണ് അവിടെ ഇരുന്നിട്ട്. നമ്മളെന്താ അറിയണേ? ഇവിടെ വന്നിട്ട് നമ്മള് നോക്കിയിട്ട് എന്താ കാര്യം?
അവിടെ വീഡിയോ വലിക്കാൻ നേരം കിട്ടലില്ല.
ആക്കത്തില് അത് മാറ്റാൻ പറയും.
അവിടെ ആ കാറിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ വലിക്കാൻ.
അഞ്ചെണ്ണം വലിക്കുന്നത് നാലെണ്ണം വലിക്കുക, ഇങ്ങോട്ട് മൂന്നെണ്ണം വലിക്കുക, രണ്ടെണ്ണം വലിക്കുക, ഒന്ന് വലിക്കുക, അങ്ങനെ മാറ്റാൻ പറയും.
ആ, അത് തന്നെ. ആ, എന്നാ അത് പറ്റും. അതൊരു കണക്ക്.
ആ, പറ്റൂ, ആ പറ്റൂ, ആ പറ്റൂല. അത് നിങ്ങളെ കൊണ്ട് പറ്റൂല. നിങ്ങൾ എല്ലാ ദിവസവും എടുത്തുവെച്ചാലേ നിങ്ങൾക്ക് പറ്റുള്ളൂ.
അത് ചവിട്ടല്ല, അങ്ങനെ ബോൾട്ടുകൾ അതിൻ്റെ ബോൾട്ട് ആയിട്ടാണ് തൊടാ.
കൊടുത്താടാ.
ആ, ഞാൻ ഉള്ളപ്പോ അമ്മച്ചൻ വലിക്കൂല. എന്ത് വിധി, വല്ലാത്ത ചതിയത്.
അങ്ങനെ പേരക്കുട്ടിയുടെ മുന്നിൽ തോറ്റ് കൂപ്പ് കുത്തി മുട്ടുമടക്കി അമ്മച്ചൻ അവിടെ പോയി കിടന്നിട്ടാ. അങ്ങനെ ഇതാ മീനിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറിയൊക്കെ ആയി. അമ്മ അതാ ഫോണിൽ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഒരു 10th group ഉണ്ടെന്ന് പറഞ്ഞല്ലേ, എപ്പോഴും ആക്റ്റീവാണത്. അപ്പോൾ അതിൽ മെസ്സേജൊക്കെ വന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അമ്മ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ട്, എല്ലാവരും ഒരുമിച്ച് താഴെ ഇരുന്നിട്ടാണ് ചോറുണ്ടത് കേട്ടോ. അപ്പോൾ അച്ഛന് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഞങ്ങളിങ്ങനെ താഴെ തന്നെ ഇരുന്നിട്ടോ. പിന്നെ അനിയൻ വൈകുന്നേരമായപ്പോൾ പോക്കറ്റ് ഷവർമ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി ചായയും കുടിച്ച്. ഇപ്പം ഞാൻ എങ്ങോട്ട് പോകാനാണ് ഈ മാറ്റി നിൽക്കണതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അമ്മൂനെ കാണാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ വന്നതല്ലേ, അച്ഛൻ കുറേ ആയിരുന്നു അമ്മൂനെ കണ്ടിട്ട്. അച്ഛൻ അങ്ങനെ ഇടയ്ക്കൊന്നും വരാത്തതല്ലേ. അപ്പോൾ അമ്മൂനെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് അമ്മൂനെ കാണാൻ വേണ്ടി പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അമ്മൂനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്മയും നന്ദുട്ടനും എവിടെ? അപ്പോൾ അമ്മുവും നന്ദുട്ടനും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ആലത്തിയൂർ സ്കൂളിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്രോഗ്രാമിൽ നന്ദുട്ടൻ ഒരു അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് മൈക്കിൽ എൻ്റെ കുട്ടി പാടിയ പാട്ടാണ് കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നന്ദുട്ടനും അമ്മയും കൂടി അത് കഴിഞ്ഞിട്ട് ആലത്തിയൂർ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. വീണ്ടും തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ വരണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ പകുതി വഴിക്കുന്ന് അവരെ ഇങ്ങോട്ട് വണ്ടിയിൽ കയറ്റി. അപ്പോൾ പ്രോഗ്രാമിന് എല്ലാവർക്കും ബ്രോസ്റ്റഡൊക്കെ ആയിരുന്നു കേട്ടോ. ബ്രോസ്റ്റഡ് ചിക്കനായിരുന്നു. അപ്പോൾ അമ്മ അമ്മേൻ്റെ കഴിക്കാതെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദുട്ടൻ അവിടെ തന്നെ നന്ദുട്ടൻ്റെത് അകത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് അമ്മേൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാടാമ്പുഴയുണ്ട് അമ്മുവിൻ്റെ വീട്. അപ്പോൾ കുറേ പോവാനുണ്ട്. പിന്നെ ഈ ഒരു വൈകുന്നേരം ടൈമായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു. അപ്പം നല്ല ലേറ്റായിട്ട് എത്താനായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ നന്നായിട്ട് ഇരുടായിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ, അപ്പം അങ്ങനെ ഇറങ്ങി. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ ബ്ലോക്കോട് ബ്ലോക്ക്. വൈകുന്നേരം ടൈമിൽ പൊതുവേ അങ്ങനെയാണല്ലോ, നമ്മളെ ഒരു സിറ്റി ഏരിയാസിലും എവിടെയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ബ്ലോക്കാവും. അപ്പം അമ്മ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയപ്പോൾ കണ്ട നല്ല ലൈറ്റ്, നല്ല കളർ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അപ്പം അമ്മ പറയേണ്ടത് കൊട്ടാരം പോലെയൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല ആകൃതിയിലും ഇങ്ങനെ മേഘങ്ങളിങ്ങനെ ആകാശത്ത് നിൽക്കണ കാണാൻ നല്ല രസമാണ്. അപ്പം പലർക്കും പല രീതിക്കാവും തോന്നുക. അമ്മയ്ക്ക് കൊട്ടാരം പോലെ തോന്നി. അപ്പം പക്ഷെ ഞങ്ങൾക്ക് തോന്നിയത് എങ്ങനെയാണെന്ന് അറിയാം, ദുബായിൽ നിന്ന് നമ്മളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഉള്ള പോലെയൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. കണ്ട ഇരുടായി, ഭയങ്കരമായിട്ട് ഇരുടായിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവരിറങ്ങിയതാണ് കേട്ടോ. ഫ്രൂട്ട്സ് വാങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ആലോചിച്ചത്, അയ്യോ നിപ്പയും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, എന്നാലും അങ്ങനത്തെ ഫ്രൂട്ട്സ് അല്ല, നമ്മൾ ഓറഞ്ച് അങ്ങനത്തെയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്, അപ്പോൾ പേടിക്കാനില്ല. അങ്ങനെ ഇതാ അമ്മുവിൻ്റെ വീട്ടിലേക്ക് എത്താനായി. ഇത് അമ്മുവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് പുല്ലും ഇതൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് ആദ്യം നമ്മൾ കാർ അങ്ങോട്ട് കയറ്റലുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അങ്ങോട്ട് വീട് മുറ്റം വരെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കുറച്ച് റിസ്ക്കാണ്, എന്നാലും അവിടെ എത്തി. പിന്നെ രാത്രിയല്ലേ, അങ്ങനെ അങ്ങ് കുറച്ച് അപ്പുറമാണ് വണ്ടി നിർത്തേണ്ടി വരിക അല്ലെങ്കിൽ. അപ്പോൾ പിന്നെ നേരെ വന്ന് അപ്പോൾ അമ്മുവിൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മു നന്ദുട്ടൻ്റെ മുട്ടും കാലുമ്മ മുറിയായതൊക്കെ വന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്ക് നന്ദുട്ടൻ നന്നായിട്ട് ദാഹിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ടേബിളിൽ വെള്ളം കണ്ടപ്പോൾ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അമ്മുവിൻ്റെ ചേച്ചിയും കുട്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ജസ്റ്റ് ഞങ്ങളാണ്ട് എത്തണതിൻ്റെ കുറച്ച് മുന്നെയാണ് പോയതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേന് അമ്മുവിൻ്റെ അമ്മ കുളിച്ച് വന്ന് ഞങ്ങൾക്ക് ചായയൊക്കെ എടുക്കുകയാണ്. ചായ വേണ്ടെന്നും പറഞ്ഞിട്ട് കേൾക്കണില്ല, ചായയൊക്കെ എടുക്കുകയായിരുന്നു. പിന്നെന്താ, അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ നന്ദുട്ടൻ എന്തൊക്കെയോ അവിടെ സെർച്ചിങ്ങിലാണ്. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്ന്. കാരണം ഞങ്ങൾക്ക് തറവാട്ടിക്ക് പോകണം. അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ അച്ഛന് ലീവില്ല, പിറ്റേ ദിവസം തന്നെ അച്ഛന് പോകണം. അപ്പോൾ തറവാട്ടിൽ പോയിട്ട് നമ്മൾ കറക്റ്റ് നമ്മൾ തറവാട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടാ, എന്തെന്നറിയില്ല, അവിടെ എത്തിയപ്പോൾ ഞാൻ മറന്നുപോയി. പിന്നെ ഇത് ചെറിയ പാപ്പൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അയ്യോ ഞാനൊരു വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നെന്നുള്ള ഓർമ്മ തന്നെ ഉണ്ടായത്. അപ്പോൾ പാറുവിനെയാണ് നിങ്ങൾ കണ്ടത്, കുറേ ആയിട്ടുണ്ടാവും നിങ്ങൾ പാറുവിനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ പാറുവിനെയാണ് കണ്ടത്. പിന്നെ അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ വീണ്ടും മേമ അവിടെ നിന്ന് മേമ ചായ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അങ്ങനെ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് അമ്മായിനെയൊക്കെ കണ്ട്, മെയിനായിട്ട് അച്ഛനെ അമ്മായിനെ കാണാനായിരുന്നു. അപ്പോൾ അമ്മായിനെയൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ അവിടെ ചെന്ന് കിടന്നുറങ്ങി, അത്ര തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. അച്ഛൻ വന്നത് എൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവരും അച്ഛനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെവിടെ പോയി, അച്ഛനെവിടെ പോയി എന്നൊക്കെ. അപ്പം അച്ഛൻ ഇതാണ് തീരെ ലീവ് കിട്ടാറില്ല കേട്ടോ. കാരണം 2 ഡ്രൈവേഴ്സേ അവിടെ ഉള്ളൂ. KR ബേക്കറിയിലാണ് വർക്ക് ചെയ്യണത് കോയമ്പത്തൂർ. അപ്പോൾ അച്ഛന് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.